അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ പരിചയമുള്ള ഒരാൾ, അല്ലെങ്കിൽ പരിചയം എൻ്റെ സുഹൃത്ത് ഫോൺ ചെയ്ത് സംസാരിച്ച സമയത്ത്, വേനൽക്കാലമാണല്ലോ, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ വീട്ടിലുണ്ട്, അവൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, കുട്ടികളുടെ കുട്ടികളെ മാനേജ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, സ്കൂൾ ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരു പരിഭവമൊക്കെ കേട്ട സമയത്ത് എനിക്ക് ഈ വീഡിയോ ചെയ്യണം തോന്നി. എത്രത്തോളം ആളുകളിലേക്ക് ഇത് എത്തപ്പെടും, അല്ലെങ്കിൽ ആളുകൾക്കിത് യൂസ്ഫുൾ ആവും എന്നെനിക്ക് അറിഞ്ഞൂടാ. നമ്മളൊക്കെ മക്കളുള്ള ആളുകളാണ്, നമുക്കറിയാം ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരുപാട് സമയമുണ്ട്. എൻ്റെ സുഹൃത്ത് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ട വിധത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കുന്ന സമയത്ത് കുട്ടികളെ ബഹളമാണ്, അല്ലെങ്കിൽ അടിപിടിയാണ്, അല്ലെങ്കിൽ അവർ അടങ്ങിയിരിക്കുന്നില്ല. മൊബൈൽ ഫോൺ കൊടുക്കാൻ അവൾക്ക് പേടി. സ്കൂൾ തുറന്ന് കഴിയുമ്പോൾ കുട്ടികൾ വീണ്ടും മൊബൈൽ ഫോണിലേക്ക് തന്നെ ആവുമോ? ടി വി ആണെങ്കിൽ മണിക്കൂറുകളോളം അവർ കണ്ട്, അവർക്ക് ടി വി കുറച്ച് സമയം കാണുമ്പോൾ അവർക്ക് മടുക്കുന്നുണ്ട്. അങ്ങനെ അവൾ പരാതികളുടെ കെട്ടിങ്ങനെ അഴിച്ചു വിടാൻ തുടങ്ങി. അവൾ പറഞ്ഞ്, നമ്മൾ വിചാരിക്കും പോലെയല്ല നമ്മൾ ഈ ടീച്ചേഴ്സ് നമ്മളെ മക്കളെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, നമ്മളെ മക്കളെ ടീച്ചേഴ്സ് മാനേജ് ചെയ്യുന്നുണ്ട്. അവരവിടെ കളികളിലും പഠനങ്ങളിലും ഏർപ്പെട്ട് വൈകുന്നേരം വരുമ്പോഴേക്ക് നമുക്കും നമ്മളെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്കവരെ സന്തോഷത്തോടെ, അപ്പോൾ അവൾക്ക് തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ സത്യമായിട്ടും ഞാനും ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് മക്കൾ വീട്ടിലുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കുട്ടികളാണ്, അവർക്കിടയിൽ കച്ചറയും തല്ലൊക്കെ ഉണ്ടാവും. നമ്മളത് കുട്ടികളാണ്, നമ്മളവരെ വഴക്കിടും, ചീത്ത പറയും, നമ്മളവരെ അടിക്കും. ചില സമയത്ത് ഇതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായി പോയല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുകയൊക്കെ ചെയ്യുമെങ്കിലും നമ്മളവരെ മനസ്സിലാക്കേണ്ട ഒരു മക്കളാണ്. മക്കളാവുമ്പോഴാണ് അതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ നമ്മളെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു? ഇപ്പം നമ്മളപ്പോൾ നമ്മൾ പറയും നമ്മളന്ന് കളിക്കുകയായിരുന്നു, നമ്മളന്ന് ടി വി കാണാനില്ലായിരുന്നു, നമുക്കന്ന് മൊബൈലില്ലായിരുന്നു. ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചില്ല. നമുക്ക് മൊബൈലുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കൂലേ? നമ്മളെ കുട്ടിക്കാലത്ത് മൊബൈൽ ഫോണുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊക്കെയുള്ള മാർഗം എന്തായിരുന്നു? പുസ്തകങ്ങൾ വായിക്കുക, അടുത്തുള്ള വീട്ടിലെ കുട്ടികളായിട്ട് കളിക്കുക. അപ്പോൾ അവൾ പറഞ്ഞൊരു വിഷമം ഇതായിരുന്നു, അടുത്ത വീട്ടിലൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്, പക്ഷെ പേടിയല്ലടോ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ വള അപ്പുറത്തേക്ക് ഇപ്പുറത്തൊക്കെ പറഞ്ഞു വിടാൻ. സ്വന്തം വീട്ടിലുള്ളവരെ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളവരെ കുടുംബത്തിലുള്ളവരൊന്നും കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ, അങ്ങനത്തെ ഒരു ആശങ്ക എല്ലാ അമ്മമാർക്കും ഉണ്ട്. അപ്പം ഞാൻ നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് കുട്ടികളെ നമ്മളെ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ അവരെങ്ങനെ പിന്നെ മൊബൈലിൽ നിന്നും ടി വിയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താമെന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ മക്കളും എൻ്റെ കുട്ടികളും ടി വി കാണാനും ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടി വിയിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള മക്കൾ തന്നെയാണ്. അവർ കുറേ കാർട്ടൂണുകളും അതും ഇതൊക്കെ കാണും. പക്ഷേ ഞാൻ തോന്നുന്നു മിക്ക സമയത്ത് അവരെ ഫിസിക്കലി എൻഗേജ്ഡ് ആയിട്ടുള്ള കളികളിൽ ഏർപ്പെടാൻ വേണ്ടി അവരെ സഹായിക്കണം എന്നുള്ളത് ഞാൻ ആദ്യമേ വിചാരിച്ചത്. കാരണം മൂന്നാളും കൂടെ ആകുമ്പോൾ റിമോട്ടിനാണ് അടി. ഓർമ്മ ഉണ്ടോ അറിഞ്ഞൂടാ, തമിഴ്നാട്ടിലാണ് തോന്നുന്നുണ്ട്. രണ്ട് തമിഴ്നാട്ടിലാണോ നമ്മളെ കേരളത്തിൽ തന്നെ എനിക്ക് ഓർമ്മയില്ല. രണ്ട് മക്കൾക്കിടയിൽ അടി ഉണ്ടായി റിമോട്ടിന് വേണ്ടി അനിയൻ ഏട്ടനെ കുത്തിക്കൊന്നു എന്നുള്ള ഒരു വാർത്ത നമ്മൾ തൂത്തുക്കുടിയിലാണ് തോന്നുന്നുണ്ട് അല്ലേ? ഇനി ഓർമ്മയില്ല കേട്ടോ, കറക്റ്റ് സ്ഥലം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ സപ്പോ സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ മിഠായിക്കും പിന്നെ മറ്റെന്തെങ്കിലും സാധനത്തിനൊക്കെയാണ് അടി കൂടിയെങ്കിൽ കുട്ടികൾക്കിടയിൽ ഇന്ന് അടിയുള്ളത് റിമോട്ടിന് തന്നെയാണ്. എല്ലാ വീട്ടിലും, നമ്മളെ വീട്ടിലതുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ മക്കൾ രണ്ടാൾ തൊട്ടടുത്ത വീട്ടിലേക്ക് കളിക്കാൻ പോവും. മദ്രസൊക്കെ വിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ കളിക്കാൻ പോവും. കളിച്ച് പിന്നെ ഒരു പ പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല വെയിലാകുമ്പോൾ വീട്ടിലേക്ക് വരും. അപ്പോൾ ഇവിടെ മൂത്ത ആൾ ടി വി കാണുമായിരിക്കും. അല്ലെങ്കിൽ മൂത്ത ആൾ ട്യൂഷന് പോയ സമയമാണെങ്കിൽ ഇവർ റിമോട്ടിന് അടി ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ അവർക്ക് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വീതം ഓരോരുത്തരെ കയ്യിൽ റിമോട്ട് പിടിക്കാനാണ് പെർമിഷൻ കൊടുത്തത്. അതുകൊണ്ട് അടിയില്ല കേട്ടോ. അതായത് രണ്ടാൾക്കും പത്ത് ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഒരാൾ റിമോട്ട് കയ്യിൽ പിടിക്കുക, അവനവന് ഇഷ്ടമുള്ള ചാനൽ കാണുക. അപ്പോൾ മറ്റാൾ വേണമെങ്കിൽ കൂടെ ഇരുന്ന് കാണുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളികളിൽ ഏർപ്പെടുക. പിന്നെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഒരാൾക്ക്. പിന്നെ മൂന്നാമത്തെ ആൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നാൽ പിന്നെ അവൻ്റെ ഭരണമായി, പിന്നെ അവനാണ് ടി വി ഒക്കെ കാണുക. പിന്നെ വൈകുന്നേരം വരെ അവർക്ക് എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു ഞാൻ സ്കൂൾ പൂട്ടണതിൻ്റെ നാല് ദിവസം മുന്നേ പോയിട്ട് ഇതേപോലെ കണ്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടു ഇതിന് ആരോ ഉണ്ട് കേട്ടോ, അതിൻ്റെ ആരോ കൂടി ഉണ്ട്. ഇതവർക്ക് കളിക്കാൻ വേണ്ടി കളിക്കുന്ന സമയത്ത് അവർ അവർ പോലും അറിയാതെ അവർക്കൊരു ലക്ഷ്യബോധം ഉണ്ടാവും, ജയിക്കണം, ഏകാഗ്രത ഉണ്ടാവും, പിന്നെ ഒരു എന്താ പറയുക ഒരു മത്സരബുദ്ധി അവർക്കിടയിലുണ്ടാവും. പിന്നെ ഈ സംഖ്യകൾ കിട്ടുന്ന സംഖ്യകൾ തമ്മിലിങ്ങനെ കൂട്ടി കൂട്ടി നോക്കും, അവരത് ആഡ് ചെയ്ത് നോക്കും ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയതെന്ന്. അത് അവരറിയാതെ ഒരു പഠനമായി ഒരു കളിയായി, എന്നാൽ ഫിസിക്കലായിട്ട് അവരെ എൻഗേജ് ചെയ്യുകയും ചെയ്യും. മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർക്കൊരു മാറ്റം ഉണ്ടാവും. പിന്നെ പിന്നെ ഞങ്ങൾ അടുത്തത് ഞാൻ അതിലേക്കുള്ള ആരോ ആണിത് കേട്ടോ. ഇതൊരു മാഗ്നറ്റ് ആയിട്ടുള്ള ആരോ ആണ്. നിങ്ങൾക്കറിയാം, അങ്ങനെ നമ്മൾ എറിയുന്ന സമയത്ത് അത് പോയി കറക്റ്റ് കോളത്തിൽ വീണ് കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതലും പോയിന്റ് കിട്ടുന്ന ആൾ ജയിക്കും എന്നൊക്കെ പറയുമ്പം അവർക്കിടയിൽ കുറച്ച് സമയം, ഒരുപാട് സമയം ഒതുക്കിയിട്ട് അവർ കളിക്കൂല കേട്ടോ, അത് നിങ്ങൾ വിചാരിക്കരുത്. അവർ ഏറി വന്നാൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ താഴെ ഇങ്ങനത്തെ കളികളിൽ അവർ ഏർപ്പെടുള്ളൂ. അത് കഴിഞ്ഞ് അവർ പുതിയതെന്താ വെച്ചാൽ അതിനു വേണ്ടി ഓടും. അടുത്തത് ഞാൻ വാങ്ങിയത് ആണോ ലൂഡോയും അതുപോലെ സ്നേക്കും സ്നേക്കും ലാഡറും ഇത് വാങ്ങി ഞാൻ. ഇതും നമ്മൾ എല്ലാ കളികളും കൂടി ഒരു ദിവസം നമ്മൾ കളിപ്പിക്കരുത്. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ദിവസം അവരടങ്ങിയിരിക്കട്ടെ വിചാരിച്ചിട്ട് ഒരു കളി കഴിയുമ്പോൾ മറ്റേ അപ്പം അവർക്കൊക്കെ മടുക്കും. അവർക്ക് വല്ലാതെ ബോറടിക്കുന്ന സമയത്ത് അധികം നമ്മളും കൂടി അവരെ കൂടെ ഇൻവോൾവ് ആവുക, നമ്മളും കൂടി എന്ത് ചെയ്യുക, ഈ കളികളിൽ അവരെ കൂടെ ഇൻവോൾവ് ആവുക. പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളിയായിരുന്നു ഈ റിങ് ഇങ്ങനെ എറിയണ കേട്ടോ.
നിങ്ങളിത് കളിച്ചിട്ടുണ്ടാവും സ്കൂളിൽ പഠിക്കുന്ന അന്ന്. ഞാനിത് വാങ്ങി നൂറ് രൂപയായിരുന്നു. പക്ഷേ മുഖ മോന് നല്ല ഉയർത്തി കിട്ടുന്ന സമയത്ത് താഴെ വീണ് പൊട്ടിപ്പോയി. ഇത് നല്ല ഒട്ടിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കേണ്ടി ഞാൻ, പശ വാങ്ങാൻ മറന്നുപോയി. ഇതാണ് പിന്നെ ഇത് പൊട്ടിപ്പോയതിന് ശേഷം കളിക്കലില്ല കേട്ടോ. ഇത് കളിക്കുമ്പോൾ ഞാനും കൂടലുണ്ട്. ലൂഡോ കളിക്കുന്ന സമയത്ത് ഞാൻ കൂടലുണ്ട്. ഒക്കെ കളിക്കുന്ന സമയത്ത് എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാനും ഓരോ കൂടെ കൂടലുണ്ട്. എനിക്ക് കളി കുട്ടികളുടെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ എൻ്റെ മോളെപ്പോഴും എന്നോട് പറഞ്ഞു എനിക്ക് സ്കിപ്പിംഗ് റോപ്പ് വേണമെന്ന്. അപ്പോൾ നമ്മളൊക്കെ അന്ന് പണ്ട് ഞാനൊക്കെ കാഞ്ഞിരവള്ളി, നിങ്ങളൊക്കെ എന്തോടെ കളിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാഞ്ഞിരവള്ളി എടുത്തിട്ടാണ് ഞാനൊക്കെ ഇങ്ങനെ വള്ളിച്ചാട്ടം ചാടാൻ പഠിച്ചത്. ഇപ്പം എനിക്കിനി ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ചാടാൻ കഴിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളിയാട്ടോ. നമ്മളിത് കളിക്കുന്ന നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ? ഇതോ കളിച്ചവരൊക്കെ ഇതിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിങ്ങനെ കളിക്കുന്ന സമയത്ത് നമ്മൾ മൂന്നും നാലും ആളുകളിങ്ങനെ ആ വള്ളീൻ്റെ ഇടയിലൂടെ പാസ് ചെയ്യണമൊക്കെ ഞാൻ ഓർത്തു. അപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സ്കൂളിൽ നിന്നാണ്, നമുക്കിതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടാനുള്ള യോഗമുള്ളായിരുന്നു ഈ സാധനങ്ങളൊക്കെ അല്ലേ. വീട്ടിൽ നിന്ന് ഇതൊന്നും കിട്ടൂലായിരുന്നു, സ്പോർട്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും. വെച്ചാൽ രണ്ട് നോട്ട്ബുക്ക് വാങ്ങി അവർക്ക് ചിത്രം വരച്ച്, അതായത് ചിത്രം നോക്കി വരച്ച് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പലപ്പോഴും ഷേപ്സ്, ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതിൻ്റെയൊക്കെ ചിത്രം വരച്ചിട്ട് അതിങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതെവിടെയോ അവരെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നിരുന്നു. അതൊക്കെ എല്ലാം ഒരു ദിവസം ചെയ്യിക്കരുത്, മാറി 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 അവരെ കൊണ്ട് ഈ പണികളൊക്കെ ചെയ്യിക്കണം. പിന്നൊരു ഇത് ഞാൻ ചെയ്തത്, ഇത് ഞാൻ ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. അത് എനിക്കൊരു കുറ്റബോധമുണ്ട്. പക്ഷെ എനിക്ക് സമയം വളരെ പരിമിതമായതുകൊണ്ട് അത് കണ്ടോ, ഈ ഇങ്ങനത്തെ കുറേ കളർ പേപ്പറുകൾ വാങ്ങി, പൂക്കൾ ഉണ്ടാക്കുന്ന പേപ്പറാണ് ഇങ്ങനത്തെ പേപ്പറ്. അത് പൂക്കൾക്ക് കണ്ടോ ഓരോന്നൊക്കെ വാങ്ങി ലീഫ് ഉണ്ടാക്കാൻ, അത് കവർ ചെയ്യാൻ. പിന്നെ അത് ഞാനിത് ഇത് ഈ ഒരു ഇതൊരു പിന്നെ ചെറിയൊരു തരി തരി പോലെ ചെറിയ മൈന്യൂട്ടുള്ള മുത്തുമണി മുത്തുകൾ പോലെയാണ്. ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റ് പേരറിയാത്തതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മൾ ചിത്രം വരച്ചു കൊടുക്കുക, ഇങ്ങോട്ട് ഗമ്മ് തേക്കുക, എന്നിട്ട് അതിലിതിൽ വിതറി കഴിയുമ്പോൾ ഒരു ഷേപ്പ് കിട്ടുമല്ലോ. അങ്ങനെ. പിന്നെ മോൾക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ അതിനുള്ള ഇത് വാങ്ങാൻ മറന്നുപോയി, നൂല് വാങ്ങാൻ. അതുകൊണ്ടാണ് അതവിടെ അങ്ങനെ കിടക്കണത്. പിന്നെ മാല കോർക്കാൻ. അപ്പം അതിന് ഗമ്മ് സാധനങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചു ഞാൻ. അപ്പോൾ ഇതെനിക്ക് അവരെ കൂടെ ഇരുന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം മാത്രം ചെറിയൊരു പൂവുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് ശരിയായില്ല. അപ്പോൾ ഞാൻ എനിക്ക് സമയമില്ലായിരുന്നു. അപ്പോൾ മോൾ ഇതെങ്കിലും എന്തെങ്കിലും കാണിച്ചു തരുമ്പോൾ എന്തെങ്കിലും കാണിച്ചു തരുമ്പോൾ പറഞ്ഞപ്പോൾ ഒരു പൂ മാത്രം കുറച്ച് പെറ്റലുണ്ടാക്കിയപ്പോക്ക് നമുക്ക് വേറെ ഒന്നാമത് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുക, അത് എഡിറ്റ് ചെയ്യുക, വീട്ടിലെ പണികളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എനിക്ക് ഞാൻ കൗൺസിലിംഗ് കോഴ്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് കുറച്ച് ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
അതിൻ്റെ ഫസ്റ്റത്തെ ബുക്കാട്ടോ. മൂന്ന് ബുക്കുണ്ട് ഇതേപോലത്തെ. അതിൽ ഈ ബുക്കുകൾ നല്ലോണം വായിക്കാൻ വേണ്ടി സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഒന്നാണ്ട് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് പിന്നെ ഇംഗ്ലീഷും കൂടാണ്. മലയാളമാണെങ്കിൽ പിന്നെ നമ്മൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അത് ഇംഗ്ലീഷ് ആകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് പണ്ടേ കീറാമുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മനസ്സിലാക്കി എടുക്കാനും അപ്പോൾ ഇതിൻ്റെ പോയിന്റ് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യുക, സിമ്പിളാക്കി ഇതിൽ കുറച്ചൊക്കെ കടുകട്ടിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് സിമ്പിളാക്കി എഴുതാൻ വേണ്ടി ട്രൈ ചെയ്യുക. അങ്ങനെ കുറേ സമയം അങ്ങനെ പോകും. പിന്നെ മക്കൾ മദ്രസയിൽ പോകും, വൈകുന്നേരം അവരെ പഠിപ്പിക്കും. പിന്നെ സ്കൂള് പൂട്ടിയിട്ടൊക്കെ എന്തിനാ പഠിപ്പിക്കണേന്നൊക്കെ ചോദിക്കും ചിലർ. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരെ ബേസ് വിട്ടു പോകണ്ടെന്ന് കരുതിയിട്ട് വൈകുന്നേരം ഒരാറ് മുതൽ എട്ട് വരെ അവരെ കൂടെ കളിയും തമാശയും കഥകളും പാട്ടൊക്കെ ആയിട്ട് മദ്രസത്തെ വായന കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് അവരെ പഠിച്ചു പോയ പുസ്തകം തന്നെ ഒന്ന് റീഡ് ചെയ്യിപ്പിക്കും. ജസ്റ്റ് പിന്നെ കുറക്കുക, കൂട്ടുക, അങ്ങനെയുള്ള നമ്പേഴ്സൊക്കെ ഒന്ന് ചെയ്യിക്കും. ഇംഗ്ലീഷ് വേർഡ്സ്, ന്യൂ ന്യൂ വേർഡ്സൊക്കെ അവരെ ട്രൈ ചെയ്യിക്കും, പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഒരു സ്വൈര്യം കൊടുക്കണില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം രണ്ട് മാസം കഴിഞ്ഞ് കുട്ടികൾ പുറത്ത് വീണ്ടും സ്കൂളിൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ അവർ പഠിച്ചതൊക്കെ മറന്നു പോകും, മക്കളല്ലേ. അപ്പോൾ അത് ഒന്ന് പൊടി തട്ടി എടുക്കുക എന്ന് മാത്രമേ അന്നേ സമയം കൊണ്ട് ഉദ്ദേശിച്ചത്. അത് വെച്ച് അടി ഇടി അങ്ങനത്തെ പഠനമൊന്നുമില്ല കേട്ടോ. കാരണം അവരോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്കൂൾ പൂട്ടി കഴിഞ്ഞാലും പതിനഞ്ച് ദിവസം ഞാൻ ഒന്ന് സ്കൂൾ എക്സാം കഴിഞ്ഞ് നമ്മളെ പെരുന്നാൾ കഴിയുന്നത് വരെ ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. പെരുന്നാൾ കഴിഞ്ഞ് ഒരാഴ്ച വരെ ഞാൻ അവരെ ഫുൾ ഫ്രീ ആയിട്ട് വിട്ടു. പിന്നെ മദ്രസൊക്കെ തുറന്ന് മദ്രസയിലെ പഠനം തുടങ്ങിയതിൻ്റെ കൂടെ തന്നെ സ്കൂളിലെ പഠനം കൂടെ ചെയ്യാൻ തുടങ്ങി. ഞാൻ ഇതൊക്കെ പറയാൻ കാരണം മക്കളെങ്ങനെ മാനേജ് ചെയ്യണം, മക്കളെന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുന്ന സമയത്ത് നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ് അത് കരുതി ഒരു അടിയൊന്നും ഇല്ലാതിരിക്കൂല കേട്ടോ. നല്ല പൊരിഞ്ഞ അടി ഉണ്ടാവും. അവരെ തമ്മിൽ നല്ല അടിപിടി നായാട്ടും വീട്ടിൽ പ്രശ്നക്കാരായിരിക്കും. പക്ഷെ അത് കരുതി നമ്മൾ നമ്മളെ കുട്ടികളെ മോശമാണെന്ന് വിചാരിക്കരുത്. നന്നായിട്ട് ആക്റ്റീവായിരിക്കണം, നന്നായിട്ട് കുറച്ച് വഴക്കും വക്കാണത്തരം. അപ്പോൾ നമ്മളെ മക്കളെ അടി കച്ചറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിരാശപ്പെടേണ്ട. അവർ വലിയ കുട്ടികളാകുമ്പോൾ നല്ല മക്കളാവും. ഇവിടെ പൊരിഞ്ഞടിയാണ്. പക്ഷെ നമ്മൾ ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യമൊക്കെ വരും. നമ്മളെല്ലാം അടുക്കി ഒതുക്കി വെച്ച സ്ഥലങ്ങളൊക്കെ ആയിരിക്കും അവർ. നമ്മളിതൊക്കെ അവരെ പഠിപ്പിച്ചു കൊടുത്താൽ ചിലപ്പോൾ നമ്മൾ പറയും ചെറുപ്പത്തിലെ കുട്ടികളെ ശീലിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ്, കുട്ടികളെ മര്യാദക്ക് വളർത്താത്തതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറയും. പക്ഷെ ചില സംഗതികൾ നമ്മളവരെത്ര ശീലിപ്പിച്ച് കഴിഞ്ഞാലും അവർ നാച്ചുറലി പോയിട്ട് അവരെന്ത് ചെയ്യും, അതിന് വലിച്ചിടും. അത് അവർക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യണമെന്നേ ഉണ്ടാവുള്ളൂ. ഇന്നും ഞാൻ ഒരുത്തനെ കൊണ്ട് ഒക്കെ മടക്കി വെപ്പിച്ചതാണ്. അവർ വെക്കുന്നതും മടക്കുന്നതും അത്ര നീറ്റായിരിക്കൂല. പക്ഷെ നമ്മൾ അവരെ കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക. അതായത് മുറ്റടിച്ച് വാരിപ്പിക്കുക, അവരെ ഡ്രസ്സ് അവരെ കൊണ്ട് തന്നെ വാഷ് ചെയ്യിപ്പിക്കുക. പിന്നെ വേനൽക്കാലത്തിൽ ഇടുന്ന ഡ്രസ്സല്ലേ വളരെ നൈസായിട്ടുള്ള കോട്ടൻ്റെ ഡ്രസ്സൊക്കെ ആയിരിക്കും വളരെ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ വാഷ് ചെയ്യിപ്പിക്കുക, അതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകിപ്പിക്കുക, നമ്മളെ പണികളോട് കൂടെ അവരെയും കൂടി ചേർത്ത് നിർത്തുക. അവരിങ്ങനെ ഫുഡ് കഴിച്ച് അവരെ ഫുൾ എനർജിയിൽ നിൽക്കുകയല്ലേ, ഈ എനർജി അവർക്ക് വേസ്റ്റ് ഉപയോഗിക്കണ്ടേ, അതിന് നമ്മളെന്തിനു അവസരം കൊടുക്കണ്ടേ. നമ്മളവരെന്താ ചെയ്യുക, രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, പിന്നീട് അവരെ വെറുതെ വിടും, വീണ്ടും നമ്മളവർക്ക് ഫുഡ് കൊടുക്കും, ഇട ഇടയ്ക്ക് എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും പഴങ്ങളോ എന്തെങ്കിലും കൊടുക്കും. അപ്പോഴേ അവരിങ്ങനെ ഭക്ഷണം കഴിച്ച് ഡുണ്ടുമണി നിൽക്കുകയായിരിക്കും. വീണ്ടും എന്താവും, അടുത്ത ഫുഡ് കൊടുക്കും. എന്നിട്ട് അവർക്ക് ചെയ്യാനൊന്നും, സ്കൂളിലാണ് സമയത്ത് രാവിലെ ചെന്നവർക്ക് പഠിക്കണം, വർക്ക് ചെയ്യണം, അതിനിടയിൽ ഗ്യാപ്പ് ഇട്ടും വീണ്ടും ഫുഡ് കഴിക്കണം. അത് കഴിയുമ്പോൾ ഒരു വൺ മണി വൺ അവർ കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് പഠിക്കാനായി എഴുതാനായി, അവർ എൻഗേജ്ഡ് ആണ്. അപ്പം അത്ര തന്നെ പ്രശ്നം സ്കൂളിലുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും സ്കൂളിൽ ഇത്രയും കുട്ടികളെ മാനേജ് ചെയ്യണം, കുട്ടികളെ ഫുൾ എൻഗേജ്ഡ് ആണെങ്കിൽ കുട്ടികളെ കൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം നമ്മളവരെ എന്നാൽ അവരെ കളിക്കാൻ വിടും വേണം. തൊട്ടടുത്ത വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തി അവർ കളികളിൽ ഏർപ്പെടട്ടെ. നമ്മളെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളെ കുട്ടികളോട് കളിസ്ഥലങ്ങളിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, എന്തൊക്കെ ആരൊക്കെ പറഞ്ഞത്, പിന്നെ അവരൊക്കെ എന്ത് കളിയാണ് കളിച്ചത്, എങ്ങനെ രസമുണ്ടായിരുന്നോ, കളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ അവർ ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അതവർ പറയും, സന്തോഷമാണെങ്കിൽ നമ്മളോട് അവർ പറയും. അല്ലാതെ കുട്ടികളെ രണ്ട് മാസം വേനൽക്കാല അവധി ആയതുകൊണ്ട് എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ തോറ്റുപോയി, ആ ഒരു ചിന്ത നമുക്കൊക്കെ വരും കേട്ടോ. കാരണം നമ്മൾ ചില സമയത്ത് ഈ നല്ല ചൂട്, അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ ഇടയിൽ അത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, അതിനിടെ നമ്മൾ നമ്മൾ നമ്മളതേ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ പുറത്ത് പോകണം, നമ്മളെ വീട്ട് കുടുംബക്കാരെ വീട്ടിൽ പോകണം, ചിലപ്പം ഫോൺ ചെയ്യാനുള്ള സാഹചര്യം പോലും നമുക്ക് ഉണ്ടാവില്ല. അപ്പോഴേക്കെ മറ്റൊരുത്തൻ പരാതി ഇട്ടുക, ഒന്ന് വിളിക്കാനുള്ള സൗകര്യം പോലും ഇല്ലല്ലേ എന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഓരോ ഓട്ടത്തിലായിരിക്കും. വേനൽക്കാല അവധി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്കൂൾ ഉള്ളതിനേക്കാളും അമ്മമാർക്ക് പാടാണ് വേനൽക്കാലത്ത് കുട്ടികളെ മാനേജ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമ്മളെ തൊട്ട അയൽപ്പക്കത്തുള്ള കുട്ടികളായിട്ട് അവർ കളിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ എന്തായിട്ട് ഒരുക്കി കൊടുക്കണം. ഒരു സാമൂഹ്യമായ ബന്ധം ഉണ്ടാവാൻ, അവർക്കിടയിൽ തോറ്റു കൊടുക്കാനും, അതായത് പരസ്പരം കളിക്കുമ്പോഴാണ് തോൽവിയൊക്കെ വരിക. ആദ്യം കുട്ടികൾ തോൽക്കാൻ തയ്യാറാവില്ല. ആ സമയത്ത് നമ്മൾ കുട്ടികളെ വിളിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് തോൽക്ക, ചില ആളുകൾ പറയും എൻ്റെ കുട്ടിക്ക് തോൽക്കണേ ഇഷ്ടമല്ല, പോക്കി കരച്ചിലാണ്. അവർ കരഞ്ഞോട്ടെ, തോറ്റോട്ടെ, തോറ്റ് കളിയിലൊക്കെ തോൽക്കണം, തോൽവി എന്താന്നുള്ളത് അവർ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോഴാണ് അവർക്ക് ഓവർകം ചെയ്യാനുള്ളൊരു ഇത്, അത് ആ ഒരു തോൽവിനെ അംഗീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. അത് തോൽവിനെ അംഗീകരിച്ച് വിജയത്തിന് വേണ്ടി കളിക്കാനുള്ളൊരു ഒരു എന്താ പറയുക മത്സരബുദ്ധിയൊക്കെ അവരുടെ ഉള്ളിലുണ്ടാവണമെങ്കിൽ അവർ സാമൂഹ്യമായി കുട്ടികളുമായിട്ട് ഏർ കളികളിലൊക്കെ ഏർപ്പെടണം. പല അമ്മമാരും എന്താ ചെയ്യുക, നമ്മളെ രണ്ട് ഭാഗത്തും വാതിലടച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി കാലിലൊന്നും മണ്ണ് പറ്റരുതേ, കയ്യിലൊന്നും മണ്ണ് പറ്റരുതേ, കുട്ടികളങ്ങനെ ഒരു എന്താ പറയുക ഒന്നിനും കൊള്ളാത്തൊരു കുട്ടികളായിട്ട് വളർത്തും. നമ്മളെ കുട്ടികളുടെ അടുത്ത് കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ടാവും, അവരെ വാക്കിലും വർ പെരുമാറ്റത്തിലൊക്കെ കുറച്ച് വീഴ്ചകളൊക്കെ ഉണ്ടാവും. അതവർ പിന്നീട് ശരിയാവും. നമ്മളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് നമ്മൾ ഈ സമൂഹത്തിൽ ഇടപഴകി നമ്മളെങ്ങനെയാണ് മനുഷ്യരോട് എങ്ങനെ പെരുമാറണം, മുതിർന്നവരോടെങ്ങനെ പെരുമാറണം, കുട്ടികളോടെങ്ങനെ ബിഹേവ് ചെയ്യണം, നമ്മൾ ആരെ റെസ്പെക്റ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ച സമൂഹത്തിൽ ജീവിച്ച് പഠിച്ചതാണ്. ഇതൊന്നും നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കൂല. ഇപ്പോൾ വേറൊരു വീട്ടിൽ ചെയ്യണ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ ഇവർ അമിതമായി കളിക്കുമ്പോൾ ആ വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർ ചിലപ്പോൾ ശകാരിക്കും. അതിൽ നിന്ന് ആ കുട്ടി മനസ്സിലാക്കും, ആ വേറെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ പോലെ പെരുമാറാൻ പാടില്ല, പെരുമാറ്റ മര്യാദകളൊക്കെ ഉണ്ട് എന്ന്. അങ്ങനെ അവരറിയാതെ അവരെ കളികളിലൂടെ അവരുടെ കൂട്ടായ്മകളിലൂടെ അവരുടെ അങ്ങനെ പഠിക്കും. പിന്നെ വെയിലുള്ള സമയത്ത്, നല്ല വെയിലാണല്ലോ, ആ സമയത്ത് കുട്ടികളെ പുറത്തിറക്കാതെ നിൽക്കുന്ന സമയത്ത് വീട്ടിനുള്ളിൽ നിന്ന് ഇൻഡോറായിട്ട് കളിക്കാൻ പറ്റിയ ഗെയിംസൊക്കെയാണ് ഞാനീ കാണിച്ചു തന്നത്. ആ സമയത്ത് നമ്മളും നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അവരോട് കൂടെ ചിലവഴിക്കുക, അവരെ അറിയുക, അവരെ താല്പര്യങ്ങളറിയുക, അവരെ ഇഷ്ടങ്ങളറിയുക. അവർ നമ്മളെ ചേർത്ത് പിടിക്കും. ഇവിടെ നിന്ന് ഇപ്പം കളിക്കാൻ പോവുകയാണെങ്കിലും മക്കൾ നമുക്ക് രണ്ട് കവിളിലും ഉമ്മൊക്കെ തന്ന് എന്നാൽ പോയി വരട്ടെട്ടോ എന്നൊക്കെ പറഞ്ഞാൽ പോയി അപ്പം തന്നെ വരും. ഇത് അപ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. എന്ത് ആ അവർ നമ്മളെ ഹഗ് ചെയ്ത്, അവർ നമ്മളവരൊന്ന് ഹഗ് ചെയ്ത്, ആ നമ്മളോട് പറഞ്ഞിട്ടാണ് അവർ പോണത്, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോട്ടെ എന്ന്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളടുത്ത് പറയാതെ ഒരു ചില കുട്ടി ചില കുട്ടികൾ അങ്ങനെയുണ്ട്, ഒരു വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ആ കുട്ടികളുടെ കൂട്ടം കൂടി വേറെ വീട്ടിലേക്ക് പോണേ. അപ്പം നമ്മളെ മനസ്സിലെന്തായിരിക്കും, നമ്മളെ കുട്ടി നമ്മളെ വീട്ടിലാണ് ഉണ്ടാവുക എന്നുള്ള, നമ്മൾ നമ്മൾ പറഞ്ഞയച്ച വീട്ടിലാണ് ഉണ്ടാവുക എന്ന്. പക്ഷെ കുട്ടി അവിടെ നിന്നൊക്കെ വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോഴാണ് അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള ചാൻസ്. അപ്പോൾ നമ്മളവരെ പ്രത്യേകം പറഞ്ഞ് ഓർമ്മിപ്പിക്കുക, എന്ത്, ആ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉമ്മാൻ്റെ പെർമിഷൻ വാങ്ങണം, അല്ലാതെ പോവരുത് കേട്ടോ എന്ന് പറയാം. അപ്പം മക്കളെ കൂടെ നിങ്ങളും കളിക്കൂ, കുട്ടിയാവൂ. ഈ രണ്ട് വേനൽക്കാലം മക്കളെ പോലെ നിങ്ങളും കുട്ടിയാവൂ. അപ്പം നമുക്കും സന്തോഷിക്കാൻ കഴിയും, അവർക്കും സന്തോഷിക്കാൻ കഴിയും. അവർക്ക് കളികളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ കളറിങ്, പിന്നെ നമ്മളല്ല ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് മാത്സൊക്കെ ആണെങ്കിൽ കൂട്ടുക, കുറക്കുക, ഹരിക്കുക, ഗുണിക്കുക, ഗുണപ്പട്ടിക പഠിപ്പിക്കുക. അതുപോലെ മലയാളം എന്നൊക്കെ ആകുമ്പോൾ മലയാള അക്ഷരങ്ങൾ, അതും അതും മുതിർന്ന കുട്ടികളാണെങ്കിൽ ജസ്റ്റ് അവരങ്ങനെ എന്നും ടെക്സ്റ്റ് ബുക്കും റീഡ് ചെയ്യിപ്പിക്കുക, ഇംഗ്ലീഷും റീഡ് ചെയ്യിപ്പിക്കുക. അല്ലാതെ അത് അവരെ ഹോംവർക്കൊന്നും കൊടുത്ത് ബുദ്ധിമുട്ടിക്കേണ്ട, വെറുതെ. അല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുള്ള കഥാപുസ്തകങ്ങൾ വാങ്ങിക്കുക. പൈസ ഉള്ളവരെന്ത് ചെയ്യുക, ചെറിയ ചെറിയ കഥാപുസ്തകങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ആ ഇംഗ്ലീഷും മലയാളവും വാങ്ങിക്കുക, രണ്ട് കുട്ടികളോട് റീഡ് ചെയ്യിപ്പിക്കുക, അവരോട് തന്നെ അത് തെറ്റിക്കോട്ടെ, അവരോട് അതിൻ്റെ ട്രാൻസ്ലേറ്റ് ചെയ്യിക്കുക, അതെന്താണ് അല്ലെ ആ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി അന്ന് അവരോട് ചോദിക്കുക. ഉത്തരം പറയണ സമയത്ത് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കുകയോ, അവരെ ചേർത്ത് പിടിക്കുകയോ, ഒരു ഹഗ് ചെയ്യുകയോ, അല്ലെങ്കിൽ അവർക്ക് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുക. ഗിഫ്റ്റിന് വേണ്ടി പഠിക്കുക എന്നല്ല, ഒരാഴ്ചയിലൊരിക്കൽ അവർ പ്രതീക്ഷിക്കാതെ ഈ ആഴ്ച അവരോട് ആദ്യം പറയുക, പ്രോ ഒരു പ്രോമിസ് കൊടുക്കുക, എന്ത് ഈ ആഴ്ച നന്നായിട്ട് ഇങ്ങനെ കഥകളൊക്കെ വായിച്ച് റെസ്പോൺസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് ഉണ്ടാവും കേട്ടോ എന്ന് പറയാം. വില കൂടിയ ഗിഫ്റ്റൊന്നും അവർക്ക് വേണ്ട, അവർക്ക് ചിലപ്പോൾ ഒരു ബലൂണ് മതി, ഒരു മിഠായി മതി, അല്ലെങ്കിൽ ഒരു ക ഒരു സ്റ്റിക്കർ മതി. അങ്ങനെ അവർ അങ്ങനെ അതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവർക്ക് ഒരുപാട് ഇഷ്ടമുണ്ടാവും, അല്ലെങ്കിൽ അവർ അതിൽ ഒരുപാട് സന്തോഷിക്കുന്നവരായിരിക്കും. അത് മനസ്സിലാക്കി അതൊക്കെ കൊടുത്ത് അപ്പോൾ അവർ നമ്മളെ വഴിക്ക് വരും. കുറച്ചൊക്കെ കുരുത്തക്കേട് ഉണ്ടാവും കേട്ടോ. ഈ പറഞ്ഞ വടി നല്ല കുരുത്തക്കേടൊക്കെ ഉണ്ട്, വടി എടുക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ ഓവറായിട്ട് അടിച്ചു കഴിയുമ്പോൾ ആ അടിക്കൊരു വാല്യൂ ഉണ്ടാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ അടി കൊടുക്കുക, അല്ലാത്തപ്പോൾ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുക. മക്കളെ നല്ല രീതിയിൽ നോക്കൂ. അവർക്ക് ഇപ്പോൾ ചിലർ പറയും ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്തും ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ പല സംഗതികളും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ സംഗതികളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവരെത്ര അതിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല, അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. പക്ഷേ അവരോട് കൂടെ നമ്മളും കൂടെ ഉണ്ടെങ്കിൽ അവർ കളിക്കും. അതൊരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ അവരൊന്ന് ഒരു നല്ല വെയിലുള്ള സമയത്തൊന്ന് പിടിച്ചിരുത്താൻ ഒക്കെ സഹായിക്കും. പിന്നെ അവർ കൂട്ടുകാരൊപ്പം കളിക്കട്ടെ. ഒരു ദിവസം കൂട്ടുകാരെ വീട്ടിൽ അവർ പോയി കളിക്കണമെങ്കിൽ ഒരു ദിവസം അവർ നമ്മളെ വീട്ടിൽ വന്ന് കളിക്കട്ടെ. ചിലപ്പം വീടൊക്കെ അത് കുറച്ച് വൃത്തികേടൊക്കെ ആവും, അത് നമ്മൾ നന്നാക്കേണ്ടി വരും. പലപ്പോഴും പലരും ചെയ്യുന്ന എന്താ വെച്ചാൽ വീട് വൃത്തിയായിട്ട് ആളുകൾ ആഗ്രഹിക്കുന്ന വെച്ചാൽ വീട്ടിലൊരു സാധനം സ്ഥാനം തെറ്റാതെ അതുപോലെ അവിടെ അങ്ങനെ നിൽക്കണം, കിടക്കൻ്റെ വിരി മാറരുത്, ഷോ സോഫൻ്റെ വിരി മാറരുത്, വെച്ചതെല്ലാം വെച്ചിടത്തുണ്ടാവണം. അത് കുട്ടി തൊട്ടാൽ നമ്മൾ ഒരു ഭദ്രകാളിയാവും. ഞാനും ചീത്ത പറയാറുണ്ട് കേട്ടോ, പക്ഷേ അതിൻ്റെ പേരിൽ അടിക്കാറില്ല. കാരണം ആ ചീത്ത പറയുന്നതിൻ്റെ കാരണം അതങ്ങനെ ഒരു ശീലം അവരുള്ളിൽ ഉണ്ടാവണം, നമ്മളെ വീട് വൃത്തിയായി സൂക്ഷിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. എന്നാലും പൂരം കഴിഞ്ഞ പറമ്പ് പോലെയാണ് പല ദിവസവും. നമ്മൾ കുറേ ചീത്ത